Bigg Boss Malayalam season സിക്സിന്റെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ വലിയ രീതിയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം വൈകുന്നേരം നാല് മണി വരെയുള്ള ഞെട്ടിക്കുന്ന വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളാവും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഓരോ മണിക്കൂറിലും നിർണായകമായിട്ട് മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസ് ജാൻമണി അതോടൊപ്പം ശരണ്യ തുടങ്ങിയിട്ട് സേവ് ചെയ്തെങ്കിലും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പടിയിറങ്ങേണ്ടി വരുന്ന ജാൻമണിയെ തന്നെ കാണുന്ന രീതിയിലുള്ള വോട്ടിംഗാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പൊ നേരെ വോട്ടിങ്ങിലോട്ട് പോകാം. ഒന്നാം സ്ഥാനം നിലനിർത്തിക്കൊണ്ട് ജിന്റോയുടെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക. രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തൊന്ന് വോട്ടിട്ട് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ തൊട്ട് പുറകെ അഭിഷേക് ചെറിയ രീതിയിൽ തകർന്നു വരുന്ന ഒരു കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുക. രണ്ട് ലക്ഷത്തി പതിനെണ്ണായിരത്തി അറുന്നൂറ്റി പത്തൊമ്പത് വോട്ടുമായിട്ട് നിൽക്കുക. മൂന്നാം സ്ഥാനത്ത് ഋഷിയുടെ ഒരു അട്ടിമറി മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ശ്രീതുവിനെ അട്ടിമറിച്ചുകൊണ്ട് രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ടുമായിട്ട് അഭിഷേകിന് തൊട്ട് പുറകെയാണ് ഋഷി. നാലാം സ്ഥാനത്താണ് നിലവിൽ ശ്രീ ശ്രീതു രണ്ട് ലക്ഷത്തി പതിനയ്യായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് വോട്ടുമായിട്ട് തൊട്ട് പുറകെ തന്നെ ഉള്ളപ്പോൾ അഞ്ചാം സ്ഥാനത്ത് നോറയുടെ മുന്നേറ്റം തന്നെയാണ് ഈ ഒരു മണിക്കൂറുകളിൽ ശ്രദ്ധേയം. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് വോട്ടുമായിട്ട് ഒരു അട്ടിമറി വിജയം നോറ കാഴ്ചവെക്കുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുക ശ്രീരേഖ ചേച്ചി തന്നെയാണ്. ശ്രീരേഖ ചേച്ചി നല്ലൊരു ഗെയിമറായിട്ട് ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ച തൊട്ട് മാറുന്നുണ്ട്. ഒരു ലക്ഷത്തി എൺപത്തി ഒരായിരത്തി അഞ്ഞൂറ്റി അറുപത്തൊന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്ത് അൻസിബയാണ്. അൻസിബ ചെറിയ തോതിൽ സേഫ് സോണിലോട്ട് മാറുന്ന കാഴ്ച തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി എൺപതിനായിരത്തി നാനൂറ്റി മുപ്പത്തെട്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ എട്ടാം സ്ഥാനത്ത് ശരണ്യാണ്. ശരണ്യക്ക് ഈ ഒരു നിമിഷം വരെ സ്വന്തമാക്കാൻ സാധിച്ച ഒരു ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് വോട്ട് മാത്രമാണ്. ഏറ്റവും ഒടുവിൽ ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക ജാൻമണി തന്നെയാണ്. ഒരു ലക്ഷത്തി അമ്പത്തോരായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടുമായിട്ട് ഏറ്റവും പുറകെ തന്നെയാണ് ജാൻമണി ഈ ഒരു മണിക്കൂറിലെല്ലാം തന്നെ. ജാൻമണിക്ക് ഇനി വരുന്ന മണിക്കൂറുകളും ദിവസങ്ങളും നിർണായകമായിട്ട് മാറുന്നു എന്ന് വേണം വോട്ടിങ്ങിനോട് മനസ്സിലാക്കുക. എന്തൊക്കെയാണ് ഇനി ഒരു അട്ടിമറി മുന്നേറ്റം നടത്താൻ ജാൻമണിക്കാവുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പം വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അവിടെ പിന്നെ ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.